NCTV വാർത്ത തുണയായി. ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയ കർഷക തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യം വിറയാർന്ന കൈകളാൽ ഏറ്റുവാങ്ങുമ്പോൾ കല്യാണി ചേച്ചിയുടെ മുഖത്ത് ആനന്ദം അലയടിച്ചു.
ബാങ്കിലുണ്ടായത് അവര് മുന്നേ തന്ന കാശ് അവർ തന്നില്ല, അവരെടുത്തു. രണ്ടാമത് വന്നത് കൊടുത്തവര്. പിന്നെ വന്ന കാശിന് കിട്ടാണ്ടായപ്പോഴാണ് ഞാൻ രവീനെ വിളിച്ചത്. രവി, എനിക്കൊരു സഹായം ചെയ്താടാ, എനിക്ക് കണ്ണ് എവിടെയെങ്കിലും കൊണ്ടുപോയി എൻ്റെ കണ്ണൊന്ന് കാണാനാണ്, എനിക്ക് മരിക്കുന്നവരെ കാണാനാ. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തുതരാം ചേച്ചി, ചേച്ചിക്ക് എന്ത് വേണമെങ്കിലും ചെയ്തുതരാമെന്ന് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷമായി. ഇനി എന്നിട്ട് സന്തോഷം എനിക്ക് ഈ കണ്ണൊന്ന് തെളിഞ്ഞു കിട്ടിയ മതി എനിക്ക്.
സന്തോഷം, ആശ്വാസം. ഇനി എനിക്കെൻ്റെ കണ്ണിൻ്റെ ശസ്ത്രക്രിയ നടത്തണം. മുപ്ലിയം അരോടി വീട്ടിൽ കല്യാണി എന്ന വയോധികയുടെ വാക്കുകളിലും മുഖത്തും ഇപ്പോൾ ആശ്വാസം അലയടിക്കുകയാണ്. 60 വയസ്സുവരെ ക്ഷേമനിധി ബോർഡിൽ കല്യാണി കൃത്യമായി തൻ്റെ അംശാദായം അടച്ചു പോന്നിരുന്നു. 60 വയസ്സ് പൂർത്തിയായി ആനുകൂല്യത്തിനായി പണമടച്ചതിൻ്റെ എല്ലാ രേഖകളും ക്ഷേമനിധി ഓഫീസിൽ നൽകിയിരുന്നുവെങ്കിലും ആനുകൂല്യം ലഭ്യമായില്ല. ഇത് സംബന്ധിച്ച് NCTV വാർത്ത നൽകിയിരുന്നു. തുടർന്ന് മനുഷ്യാവകാശ പ്രവർത്തകനായ KG രവീന്ദ്രനാഥിന്റെ സഹായത്തോടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. കല്യാണിക്ക് വേണ്ടി മനുഷ്യാവകാശ കമ്മീഷൻ ഹിയറിംഗിൽ ഹാജരായ KG Ravindranath വാദമുഖങ്ങൾ അവതരിപ്പിച്ചു. പരാതി ബോധ്യപ്പെട്ട കമ്മീഷൻ ഇത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് പറയുകയും ആനുകൂല്യം ഉടൻ നൽകുവാൻ ഉത്തരവിടുകയും ചെയ്തു. പിന്നീട് തുക സർക്കാർ അനുവദിച്ചതായും 30 ദിവസത്തിനകം 7500 രൂപ കല്യാണിയുടെ അക്കൗണ്ടിൽ എത്തുമെന്ന് അറിയിപ്പും ലഭിച്ചു. ഇരു കണ്ണുകൾക്കും തിമിരം ബാധിച്ച കല്യാണി തുക കയ്യിൽ കിട്ടിയാൽ ഉടൻ തിമിര ശസ്ത്രക്രിയ നടത്തി കാഴ്ച വീണ്ടെടുക്കാനുള്ള സന്തോഷത്തിലായിരുന്നു. എന്നാൽ ആനുകൂല്യം സ്വീകരിക്കാൻ മാത്രമായി കല്യാണി തുടങ്ങിയ സ്വകാര്യ ബാങ്കിന്റെ അക്കൗണ്ടിൽ പണം എത്തിയപ്പോൾ മിനിമം ബാലൻസ് മാനദണ്ഡം പാലിച്ചില്ല എന്നതിന്റെ പേരിൽ മുഴുവൻ തുകയും ബാങ്ക് പിടിക്കുകയായിരുന്നു. ഇതോടെ സങ്കടത്തിലായ കല്യാണി വിവരം മനുഷ്യാവകാശ പ്രവർത്തകനായ KG രവീന്ദ്രനാഥിനെ അറിയിച്ചു. കല്യാണിയുടെ നിസ്സഹായാവസ്ഥ സംബന്ധിച്ച് NCTV സംപ്രേഷണം ചെയ്ത വാർത്ത സഹിതം രവീന്ദ്രനാഥ് സ്വകാര്യ ബാങ്കിന്റെ ഹെഡ് ഓഫീസിനെ സമീപിക്കുകയായിരുന്നു.
ക്ഷേമനിധിയിലെ <clears throat> കർഷക തൊഴിലാളി ക്ഷേമനിധിയിലെ പൈസ ഇവരെ പേരിൽ സൗത്ത് ഇന്ത്യൻ്റെ ബ്രാഞ്ച് മുപ്ലിയത്തേക്ക് ഇവരെ അക്കൗണ്ടിലേക്ക് വന്നു. അക്കൗണ്ടിൽ വന്നിട്ട് മെസ്സേജ് ഇവർക്ക് കിട്ടിയപ്പോൾ ഇവർ മുപ്ലിയത്ത് ബാങ്കിൽ ചെന്നപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ അക്കൗണ്ടിൽ പൈസ കംപ്ലീറ്റ് പോയി, ക്യാൻസലായി. അത് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മുന്നത്തെ അക്കൗണ്ട് ആവുക കാരണം കംപ്ലീറ്റ് പിടിച്ചു, സീറോ അക്കൗണ്ട് ആക്കണതായിരുന്നു എന്നാണ് പറയണത്. പക്ഷെ ഇവർക്ക് അതിനുള്ള അറിവില്ലാത്തത് കാരണം അതൊന്നും ചെയ്തില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇനി ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. ഈ വിവരം ഈ അമ്മ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, സങ്കടത്തോടു കൂടി പറഞ്ഞപ്പോൾ എനിക്കും വിഷമം. എന്ന് വെച്ചാൽ അത്രയും ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ അമ്മയ്ക്ക് ഈ പൈസ കിട്ടിയത്. അവിടെ തന്നെ ഞാൻ തൃശ്ശൂർ ഹെഡ് ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് അതോറിറ്റി ആയിട്ട് സംസാരിച്ച് അവർക്ക് ഞാനൊരു പരാതി എഴുതി കൊടുത്ത്, ഈ അമ്മയുടെ പേരിൽ പരാതി എഴുതി കൊടുത്തു. കുറച്ച് വൈകിയാണെങ്കിലും ആ പൈസ റീഫണ്ട് ചെയ്ത് കിട്ടി. അപ്പോൾ ആ അമ്മയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്.
ഇതോടെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട ബാങ്ക് അധികൃതർ അക്കൗണ്ടിലേക്ക് പണം തിരികെ നിക്ഷേപിച്ചതോടെയാണ് കല്യാണിക്ക് ആശ്വാസമായത്. ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയ കർഷക ക്ഷേമനിധി ആനുകൂല്യത്തിന്റെ രണ്ടാം ഗഡു കയ്യിൽ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കല്യാണി ചേച്ചി. ബാങ്ക് ഇടപാടുകളിലെ അവ്യക്തത മൂലം അർഹതപ്പെട്ട ആനുകൂല്യം നഷ്ടപ്പെടുമെന്ന ഘട്ടത്തിലാണ് മനുഷ്യാവകാശ പ്രവർത്തകനായ KG രവീന്ദ്രനാഥിന്റെ ഇടപെടലും NCTV വാർത്തയും ഈ ആശ്വാസ വാർത്തയ്ക്ക് തുണയായത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, NCTV news, Puthukkad.